അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ദൈവദാസനെ കുറിച്ച്
ஆசீர்வதிக்கிட்ட உங்களை நேரடியாக பார்க்கணும் மிகுந்த ஒரு ஆசை உள்ள வந்ததில் தான் நாங்கள் இவ்வளவு தூரம் வந்திருக்கிறோம்.
ഞങ്ങൾ വളരെ ആൾക്കാർ, കൂടുതൽ ആൾക്കാർ വരുവാൻ വേണ്ടിയാണ് ആഗ്രഹിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് കുറച്ച് പേർ, 8 പേർക്ക് മാത്രമേ വരുവാൻ കഴിഞ്ഞുള്ളൂ. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഞങ്ങളുടെ നടുവിലുണ്ട്, വൈസ് പ്രസിഡന്റ് ഞങ്ങളുടെ നടുവിലുണ്ട്, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഞങ്ങളുടെ നടുവിലുണ്ട്, എല്ലാവരും അതുപോലെ ഞങ്ങളുടെ സഹോദരിമാരുണ്ട്. അവ ഞങ്ങൾക്ക് നിങ്ങളെ കാണുവാൻ ഇടയായി. ഞങ്ങൾ വളരെ ഒത്തിരി ഒത്തിരിയായി ദൈവത്തെ സ്തുതിക്കുകയാണ്.
உங்களை பார்த்து ரொம்ப சந்தோஷம். நான் உங்களுடைய சாதாரணமாக நிறைய பேர் சேர்ந்து தான் போவார். ஆனால் இவ்வளோ தூரமாக இருந்தா உங்களை பார்க்கணும்னு ஆசை. நாங்கள் 8 பேர் மட்டும் தான் வந்திருக்கேன். உங்களுடைய எங்கள் ஜெனரல் செக்ரட்டரி இருக்கிறாங்க. இந்த ஐக்கியத்துடைய வேண்டப்படுற எல்லாரும் இருக்காரு. வேணாம் சிஸ்டர் தேவதாஸ் தேவ ஊழியர்கள் இருக்கு, நம்ம ஊழியர்கள் உங்களை ஓட்டு ரொம்ப சந்தோஷம்.
ബഹുമാനപ്പെട്ട ദൈവദാസന് ദൈവം ഇങ്ങനെ ഒരു വലിയ ദർശനം സ്വർഗത്തിലെ ദൈവം കൊടുത്തതോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
அருமையான ஊழியக்காரர் இந்த மாதிரி ஒரு தேவ வெளிப்படுத்தலை தரிசனத்தை கொடுத்ததுக்காக நான் தேவனுக்கு நன்றி சொல்லுகிறோம்.
കടന്നു നിൽക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
கடந்த எல்லாரையும் உங்களை எல்லாரையும் தேவன் ஆசீர்வதிக்கட்டும்.
എന്നാൽ ഇന്ന് പകലിൽ ഞങ്ങൾ പറയാൻ ഒരു കാര്യമുണ്ട്.
இந்த பகல உங்களோட ஒரே வார்த்தை தான் சொல்றது இருக்கு.
നമുക്ക് നമ്മുടെ ഈ ലോകത്തെ നമ്മുടെ കഷ്ടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ശരീരക്ഷീണങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
இந்த உலகத்தில் இருக்கும் வாழ்க்கையில நம்ம கஷ்டங்களும் தொல்லைகளும் துயரங்களும் பாடுகளும் நிறைய இருக்கிறார் வாழ்க்கையிலே.
എന്നാൽ ഇതിലൊക്കെ നമ്മെ വിടുവിക്കുന്ന ഒരു സർവശക്തനായ ദൈവം ജീവിക്കുന്നു.
ஆனா இதுக்கு அப்புறமா நம்ம எல்லாருக்கும் விடுதலை கொடுக்கிற தேவன் நம்மோடு இருக்கிறார். கரங்கள் தேவன் சோதனை செய்யாமா? ஆமென்.
ആ ദൈവത്തിന്റെ പേരാണ് യേശു.
அவர் ஒரே ஒரு தேவன், அவர் தான் இயேசு.
യേശുവിന് മാത്രമേ നമ്മെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ.
നമ്മുടെ சூழ்நிலைகள் எல்லாம் நமக்கு ஒரு வித்தியாசத்தை கொடுக்க இயேசு மட்டும்தான் முடியும்.
ലോകത്തെ സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലപ്പെട്ടവരാ.
உலகத்துல எல்லா மனுஷரும் பாவம் பண்ணி தேவன்கிட்ட இருந்து ரொம்ப தூரமாய் விட்டு போனவரான.
നമ്മുടെ പാപത്തിന് വേണ്ടി നാം ഒരു കർമ്മ പ്രവൃത്തിയോ നേർച്ചകളോ വഴിപാടുകളോ ഏതെങ്കിലും മലകൾ സന്ദർശിക്കുകയോ ചെയ്ത് പാപം പരിഹരിക്കപ്പെടത്തില്ല.
இந்த உலகத்தில் எந்த கிரியை செய்தாலும் நம்ம பாபத்தை மன்னிக்க முடியதில்லை.
എന്നാൽ പാപം പരിഹരിപ്പാൻ കഴിയുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നസറേനായ യേശു മാത്രം.
நம்ம வாழ்க்கையில பாபத்தை மன்னிப்பு கொடுக்கிறதுக்கு ஒரே ஒரு ஆள் தான் முடியும், அது கர்த்தரான இயேசு கிறிஸ்து தான்.
യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകത്തിലേക്ക് കടന്നു വന്നു.
இயேசுப்பா இந்த உலகத்துக்கு வந்ததே மனுஷன் வீண்டெடுப்புக்காக தான் வந்திருக்கீங்க.
ആമേൻ. ലോകത്തിലെ സകല മനുഷ്യരും പാപികളാ. പാപത്തിന് വിടുവിപ്പാൻ വേണ്ടി യേശു ലോകത്തിലേക്ക് കടന്നു വന്നു.
உலகத்துல சகல மனுஷரும் பாபம் பண்ணி தேவனிடத்து விட்டு விலகி விடுகிறார். ஆனா அதனை விடுதலை கொடுக்கிறதுக்கு தான் இயேசு உலகத்துக்கு வந்திருக்கீங்க.
യേശു ലോകത്തിൽ വന്ന് കാൽവറിയുടെ ഉയരങ്ങളിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു.
உண்மையான தேவபுத்திரனான இயேசு உலகத்துக்கு வந்து கால்வரி சிலுவை நம்முடைய பாபத்துக்காக அறையப்பட்டார். அவர் ஜீவனை கொடுத்தார்.
എന്നാൽ കാൽവറി മരിച്ച് നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്.
തമിഴ്നാട് തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്താണ്.
கால்வரி சிலுவையில் நமக்காக அவர் உயிரை பலி கொடுத்து மரிச்ச உயர்ந்த கர்த்தாவுடைய ஆண்டவர் நமக்காக பரிந்து பேசுகிறார்.
ഇവിടെ ഒരു അനാഥാലയം സന്ദർശിക്കുവാനായി കടന്നു വന്നതാണ്. ഈ അനാഥാലയത്തിലെ 50ഓളം ആളുകളെ സംരക്ഷിക്കുന്ന ഒരു പാസ്റ്ററും
എന്നാൽ ആ യേശു നിങ്ങളെ രക്ഷിപ്പാൻ ആഗ്രഹിക്കുന്നു.
இயேசு உங்களை ரட்சிக்க பலனுள்ளவராக.
അദ്ദേഹത്തോടൊപ്പം ഉള്ള
നിങ്ങൾക്ക് സമാധാനം തരുവാൻ ആഗ്രഹിക്കുന്നു.
உங்களுக்கு சமாதானத்தை கொடுக்க வல்லமையுள்ளதாக.
50ഓളം അന്തേവാസികൾ ഇവർക്ക് ആഹാരം കൊടുക്കുവാനും
അങ്ങനെ സന്തോഷം തരുവാൻ യേശുവിന് കഴിയും.
நித்தியமான சந்தோஷத்தை கொடுக்க தேவனால் முடியும்.
ഇവരെ സംരക്ഷിക്കുവാനും ഈ ദൈവദാസൻ
ഒറ്റ കാര്യം ചെയ്താൽ മതി.
ஒரே ஒரு காரியம் செய்தார்.
തയ്യാറാണ്.
യേശുവേ,
ഇവിടെ CCAയുടെ
இயேசப்பா,
യേശുപ്പാ, ഞാൻ പാപിയാണ്,
നേതൃത്വത്തിൽ
நான் பாவியான மனிதன்,
എന്റെ പാപത്തെ വിടുവിച്ച്
8 അംഗ സംഘം കടന്നു വന്നതാണ്.
என் பாவத்தை மன்னிப்பு கொடுத்து உன் மகனாയി என்னை தீர்க்க வேண்டுமே என்று உண்மையாய் ஜெபிக்கிறார்.
നിന്റെ പൈതലായി എന്നെ തീർക്കണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ
நீங்க உட்கார்ந்த இடத்தில் இருந்து கொண்டு ஒரே நிமிஷம் ஜெபிச்சா போதும்,
ആ നിങ്ങളുടെ പാപത്തെ യേശു ക്ഷമിക്കും.
இயேசு നമ്മുടെ പാപത്തെ மன்னிக்க வல்லமையுள்ள தேவனாக இருக்கிறார்.
നിങ്ങളുടെ പാപത്തെ യേശു ക്ഷമിക്കും.
இயேசு உங்க பாவத்தை மன்னிப்பார்.
നിങ്ങൾ ദൈവ പൈതലായി തീരും.
நீங்கள் தேவ பிள்ளையாய் மாறும்.
നമുക്കറിയാം, ഈ ലോകത്തില് ആമേൻ വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്ന പോലൊക്കെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
இந்த உலகத்தை நடமாடுனதெல்லாம் பைபிள் எழுதி வச்சிருக்கிறார். அது தற்பதான் நடந்துட்டு இருக்குது.
ആമേൻ. ഈ ലോകമൊക്കെ നശിച്ചു പോകാൻ പോവുകയാണ്.
இந்த உலகம் எல்லாம் அழிஞ்சு போன பாருங்க.
ഈ നശിക്കുന്നതിന് മുമ്പേ
இந்த உலகம் அழிஞ்சு போவதுக்கு முன்னாடி,
ആമേൻ യേശുവിനെ അംഗീകരിച്ചവർ, ഞാൻ ഇപ്പൊ മുമ്പേ പറഞ്ഞതുപോലെ യേശുവിനെ അംഗീകരിച്ചവരെ യേശു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുക.
இந்த அழிஞ்சு போன உலகத்தில் இயேசு வர்றதுக்கு முன்னாடி இயேசு உள்ளாத ஏற்றுக்கொள்ளாத அவர் தேவ பிள்ளையாக எல்லாவரையும்
ആ സ്വർഗത്തിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ സ്വർഗത്തിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ
அந்த இயேசு உட்கார்ந்த பரலோகத்துக்கு போவதுக்கு எனக்கு ஆசை இருக்கணும். ஆசை இருந்தா
യേശുവിനെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച്
இயேசு அப்பாவும் தகப்பனுமாய் நீங்கள் ஏற்றுக்கொண்டால் உங்களை ரட்சிப்பதே வல்லமுள்ளவனா.
കർത്താവിന്റെ കൽപ്പനയാകുന്ന സ്നാനം അംഗീകരിച്ച്
கர்த்தருடைய கற்பனையான ஞானஸ்நானத்தை பெற்றுக்கொண்டு
വേർപെട്ട് ദൈവത്തെ ആരാധിച്ചാൽ
உண்மையான ஒரு விசுத்த வாழ்க்கை நயிக்கிறதுக்கு நீங்கள் விருப்பப்பட்டால் உங்களுக்கு பரலோகத்துக்கு போக முடியும்.
നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും. അവിടെ നമുക്ക് സന്തോഷമുണ്ട്, അവിടെ സമാധാനമുണ്ട്.
அங்கே சந்தோஷம் இருக்கிறார், அங்கே சமாதானம் இருக்கிறார்.
എല്ലാ സമാധാനം കർത്താവ് നിങ്ങളെ നിറയ്ക്കും.
அப்படி ஒரு தேவ சமாதானத்தை தேவ உங்களுக்கு நிரப்பார் வல்லமுள்ள தேவன்.
അതിന് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്.
அதுக்காக நான் உங்களை கூப்பிடுகிறேன்.
അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
அப்படி தேவன் உங்களை ஆசீர்வதிக்கட்டும்.
ഈ അവസരം ഞങ്ങൾക്ക് ഒരുക്കിയതായ
இந்த அவசரத்தை ஒதுக்கி நான்
ഈ സ്ഥാപനത്തോടും ഇവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും
அருமையான ஊழியக்காரனோட இந்த சபையோடு எங்கள் நன்றி தெரிவிக்கிறோம்.
ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ഞങ്ങൾ വീണ്ടും വീണ്ടും വരാം, നിങ്ങളെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
கர்த்தர் சித்தமான இனி கண்டிப்பாய் நாங்கள் வருவேன். உங்களுக்கு வேண்டிய உதவி எங்களுக்கு கண்டிப்பாய் செய்வார்.
Praise the Lord. Hallelujah. Praise the Lord. ആ ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, തനിക്ക് പേന കച്ചവടം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്ന്.
இங்கே ஒரு ஆள் சொன்னால, எனக்கு பேனா பிசினஸ் பண்ணணும்னு.
എത്ര രൂപ ആവുന്നതിന്?
அது
പേന കച്ചവടം നടത്തുന്ന എത്ര രൂപ ആവും സഹോദര?
அந்த பேனா பிசினஸ் எவ்வளோ ஆகும்? 5000.
Praise the Lord. ഞങ്ങൾ പ്രാർത്ഥിക്കാം, ദൈവം അനുഗ്രഹിക്കട്ടെ, വലിയ വഴിയൊരുക്കും കേട്ടോ.
கண்டிப்பா நீங்க ஜெபிங்கோ, அதுக்காக நான் முயற்சி பண்றேன்.
Praise the Lord.
ஆமென். என்ன?
ഒരു പാട്ട് പാടണം, ഒരു പാട്ട്.
ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം യേശുവേ, എന്റെ ജീവനേ, ഭൂമിയോ ഉനക്കിനി വാഴുമിടം. മാനുഷരെല്ലാരും മൺപിണ്ഡം പോലെ ഇരുന്നാലും തന്നെ അവൻ ഉയർത്തിനല്ലോ. മാനുഷരെല്ലാരും മൺപിണ്ഡം പോലെ ഇരുന്നാലും തന്നെ അവൻ ഉയർത്തിനല്ലോ. ഹേ മനുഷ, നീ അറിയാ, ഒന്ന് നീ ചിന്തിക്കുക. ഹേ മനുഷ, നീ അറിയാ, ഒന്ന് നീ ചിന്തിക്കുക. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം. ദൈവമേ, എന്റെ ജീവനേ, ഭൂമിയോ ഉനക്കിനി വാഴുമിടം. മേഘങ്ങൾ മീതെ നീ വരും പോലെ അടിയங்களை நீ சேர்த்து கொள்ளும். மேகங்கள் மீதே நீ வரும் போலே அடியேங்களை நீ சேர்த்து கொள்ளும். இயேசுநாதா, நீ வருக, உன் வரவுக்காய் യേസുനാഥാ, നീ வருக, உன் வரவுக்காய் நோக்கிடும். ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം. ഹല്ലേലൂയ.
ദൈവത്തിന്റെ അതിവിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. മഹത്വത്തിന്റെ ദൈവത്തിന്റെ ദൈവകരങ്ങൾ നമുക്ക് നമ്മൾ തന്നെ സമർപ്പിക്കാം.
கண்ணுகளை மூடி நமக்கு ஜெபிப்போமா?
പ്രത്യേകത ഞങ്ങൾക്ക് ഈ ദേശത്ത് കടന്ന് നിങ്ങളെ കാണുവാനും ദൈവം ഞങ്ങളെ അയക്കുകയും ഞങ്ങളെയും എല്ലാത്തിലുപരിയായി നിങ്ങളെല്ലാവരെയും ദൈവം വാസ്തവമായി അനുഗ്രഹിക്കട്ടെ.
இந்த ஏரியாவுக்கு வந்து உங்களை பார்க்கறதுக்கு அந்த தேவன் கொடுத்த சிலாக்கியத்துக்காக தேவனுக்கு நன்றி சொல்லுகிறோம். கர்த்தரான தேவன் உங்களை எல்லாரையும் ஆசீர்வதிக்கட்டும்.
നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ബലഹീനതയുണ്ടെങ്കിൽ ആ ബലഹീനതയൊക്കെ തീർത്ത് ബലഹീനതയില്ലാത്ത നിത്യരാജ്യത്തിൽ, ഒരു കുറവുമില്ലാത്ത നിത്യരാജ്യത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ പറ്റും.
இந்த உலகத்தில் நம்ம உடம்புக்கு நிறைய குறைகள் இருக்கா, ஆனா ஆண்டவர் நமக்கு ஆயத்தப்பட்டு இருக்கிற பரலோகத்துல எந்த குறை இல்லாத ஒரு நல்ல ஒரு உடம்பை தேவன் நமக்கு வரக்குள்ள தேவனா.
ആ ദൈവത്തെ ആരാധിക്കുകയാണ്. അതിനായി നമ്മളെ ഭൂമിയിലായിരിക്കുമ്പോൾ ആ ദൈവപ്രകാരം നമ്മൾ ഒരുങ്ങുക എന്നുള്ളതാണ് ദൈവവചനത്തിന്റെ സുവിശേഷം.
இந்த உலகத்தில் இருக்கும் நீங்க இயேசுவின் பிள்ளையா இருந்தா தேவன் எல்லா குறைகளும் இல்லாத நல்ல உடம்பை தேவன் உங்களுக்கு தருவார். தேவன் நல்லது செய்வார்.
കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
கண்களை மூடி ஜெபிப்போமா?
മഹത്വത്തിന് പ്രത്യാശയായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഹല്ലേലൂയ. ഈ പകൽക്കാലം ദൈവത്തിന്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ ശുശ്രൂഷിക്കുന്ന ദൈവദാസ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. കടന്നു വന്നിരിക്കുന്നവരായിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന. അടികളെയും കടന്നു വരാനിടയായ കർത്താവ് ഒരുമിച്ചതിന് കൂട്ടായ്മ ദൈവനാമഹത്വത്തിനും കർത്താവിന്റെ ദൈവരാജ്യത്തിനും കെട്ടുപണിക്കും എല്ലാ നിലകളിലും അത് അനുഗ്രഹത്തിന് കാരണമായിരിക്കട്ടെ. നമ്മുടെ കുറവുകളൊക്കെ പരിഹരിച്ച് അവർക്ക് വേണ്ടതായ ദൈനംദിന എല്ലാ ആവശ്യങ്ങളും കർത്താവ് കുറവുകൂടാതെ, കർത്താവെ തെറ്റുകുറ്റം കൂടാതെ, കർത്താവ് മുടക്കം കൂടാതെ എല്ലാം ദൈവം സ്വർഗത്തിലെ ഉയരത്തിലെ കരം നീട്ടി കർത്താവിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും അവരുടെ ബലഹീനത എല്ലാം മാറ്റി കർത്താവെ പൂർണ്ണ സൗഖ്യത്തോടും ആരോഗ്യത്തോടും ബലത്തോടുമായി ദേശത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ഹല്ലേലൂയ വീണ്ടും പേര് കർത്താവിനായി അനുദിന നിമിഷം ഒരുങ്ങി ഒരുക്കപ്പെട്ട നിറയപ്പെട്ട ആത്മാവിൽ ബലപ്പെട്ട കർത്താവിനെ അവരെ വേണ്ടി ഒരുക്കുവാൻ എന്റെ കുഞ്ഞുങ്ങളെല്ലാം ദൈവം ഇടയാക്കണം. കർത്താവെ, എന്റെ കുഞ്ഞുങ്ങളെല്ലാവരെയും പിതാവിനെയും പുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദാസദാസന്മാർ നിങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങൾ പരസ്പരം കാണുമ്പോഴേയും ദൈവത്തിന്റെ ചിറയിൽ മറയ്ക്കുകയും കർത്താവെ പരസ്പരം ഞങ്ങൾക്ക് ഓർത്ത് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് തരുന്ന കൃപയ്ക്കായി സ്തോത്രം. മഹത്വം തിരുമേനിക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ.
என் ஆத்துமாவே, என் ஆத்துமாவே.
ஸ்தோத்திரி, அவர் செய்த சகல உபகாரங்களையும் மறவாதே.
ரொம்ப நன்றி. வந்தவங்களுக்கு
Rayagiri, Rayagiri, Rayagiri.
Nayagiri.
ஆ.
Okay.
ரொம்ப நன்றி.
നമ്മൾ തമിഴ്നാട്
மதிய சாப்பாடு ரெடியாக
என்னுடைய நேட்டிவ் பிளேஸ்.
ആ ഈ പ്ലേസ്
ஒரு மணி நேரம் இருந்து சாப்பிட்டுட்டு நீங்க
ராயகிரி.
നായഗിരി.
ராயகிரி.
ഓക്കെ, നായഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
சகோதரர் இது தனியான ஒரு விதத்துல நடக்குது.
തെങ്കാശിയിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താണ്.
நீங்க இந்த நேரம் தவறாதீங்க. திரும்ப மறுபடி அங்க வருவோம்.
ഇതൊരു ഓർഫനേജാണ്. ഇവിടെ 50ഓളം മെമ്പേഴ്സ് ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ തന്നെ ഒരു സഭയുടെ ചുമതലയിലാണ് ഈ സ്ഥാപനം നടത്തപ്പെടുന്നത്. ഇതൊരു ചെറിയ ചർച്ചാണ്. ഇവിടെ ആരാധനയുണ്ട്. ഈ സ്ഥാപനം കാണേണ്ടതിന് വേണ്ടി കോട്ടയത്ത് നിന്ന് രാവിലെ ഞങ്ങൾ യാത്ര ചെയ്ത് വന്നതാണ്. ഇവിടെയാണ് ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. പരിമിതമായ ക്രമീകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. എങ്കിലും അത്ഭുതകരമായിട്ട് ദൈവം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അടുത്ത് നമ്മളെങ്ങോട്ടാ?
ഇവരെ വരാത്തവരെ പോയി കാണാൻ പോകാം.
ഓ, ഇവിടെ വാരാതെ ഇവിടെ അടുത്ത് തന്നെയാ.
ഇപ്പം ജസ്റ്റ് അടുത്താണ്.
ആ ആ ഓക്കെ ഓക്കെ
മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഭാഷ പറഞ്ഞ ഒരു സ്ഥലത്തിലെല്ലാം കാണാൻ പോകും. പക്ഷേ പോകണം കണ്ടിരിക്കുക. நீங்கள் யார் வர நீங்கள் வரீங்களா?
நீங்க பைக் இருக்குங்களா?
ഓക്കെ.
எந்த ஊருன்னு கேளுங்க, பாஷ சொல்லுவோம்.
അപ്പോൾ ഇവിടെ ഈ സ്ഥാപനത്തിലേക്ക് ഇന്ന് വന്നു ചേരാൻ കഴിയാത്തവരെ അവരുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോയി ചെന്ന് കാണുവാൻ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഓക്കെ, ഗോഡ് ബ്ലെസ് you. ദൈവം അനുഗ്രഹിക്കട്ടെ.
பாஸ்டர், நம்ம
രണ്ട് സംസാരിക്കണല്ലോ.